നവരാത്രി ആഘോഷങ്ങൾ തുടങ്ങിയില്ലേ? പാട്ട് ക്ലാസ്സിലെ ആദ്യത്തെ പരിപാടി ഞങ്ങളുടെ ആയിരുന്നു. ആദ്യം തന്നെ ടീച്ചർക്ക് ദക്ഷിണ കൊടുത്തു. എൻ്റെ പാട്ട് ക്ലാസ്സിലത്തെ ആദ്യത്തെ പരിപാടിയാണേ. കുറച്ചമ്മമാര് വീണ വായിച്ചുട്ടാ. നല്ല രസമുണ്ടായിരുന്നു കേട്ടിരിക്കാൻ. കുറച്ചു നേരം ഞങ്ങൾ രണ്ടാളും കളിച്ച് അപ്പോഴാണ് എല്ലാവരും ലൈൻ നിൽക്കാൻ വേണ്ടി വിളിച്ചത്. അങ്ങനെ ദാ ഞങ്ങൾ സ്റ്റേജിലേക്ക് പോവാണേ. എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. എനിക്കാണെങ്കിൽ പാട്ട് പാടാൻ കൊതിയായിട്ടായിരുന്നു ഇരിക്കുന്നത്. ടീച്ചർ ഞങ്ങളെല്ലാരെയും പിടിച്ചിരുത്തിട്ടാ. എല്ലാരെയും കാണണ്ടേ, അല്ലെങ്കിൽ അവർക്ക് വിഷമാവില്ലേ. മുന്നിൽ മൈക്ക് കണ്ടപ്പോ ഒന്ന് തൊട്ടൊക്കെ നോക്കി. ഞങ്ങളുടെ പാട്ടിന്റെ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഫുഡ് അടിക്കാൻ. ഹാവൂ, ഇപ്പഴാ എനിക്കൊരു ആശ്വാസമായേ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ചാച്ചാ.